രാവിലെ ഒരു 6 മണിയാകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഉറക്കത്തിൻ്റെ ഒരു ചെറിയ ഇത് നമ്മളെല്ലാവരും മുഖത്ത് കാണാൻ കഴിയും. നമ്മൾ രാവിലെ തന്നെ എണീറ്റ് പോകുന്നത് തിരുവനന്തപുരത്ത് തുമ്പേനടുത്ത് ഒരു ആരവം 2025 എന്ന് പറഞ്ഞിട്ട് ന്യൂസിലെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സൺഫ്ലവറും പിന്നെ സൂര്യകാന്തി മാത്രമല്ല, ചെണ്ടുമല്ലി, ചെട്ടി, അങ്ങനെ ഒരുപാട് പൂക്കളും പിന്നെ ചെടികളും ചീരയും പിന്നെ പച്ചക്കറികളും എല്ലാം നിറയെ നട്ട് ഏക്കർ കണക്കിന് സ്ഥലത്ത് നട്ട് വളർത്തിയിട്ട് ഒരു അടിപൊളി ഒരു സ്ഥലമുണ്ട് ഇതിനടുത്ത്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. കാണേണ്ട കാഴ്ചകൾ നമ്മൾ കാണണമല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തുമ്പോൾ നമുക്ക് അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കണം. ആർക്കാണെങ്കിലും പോയിട്ട് കണ്ടാൽ ഇഷ്ടപ്പെടും. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നിറയെ സൂര്യകാന്തി ചെടികളുണ്ട്. എന്തൊരു ഭംഗിയാണെന്നറിയോ, കിളികളെ ശബ്ദവും സൂര്യകാന്തി ചെടികളും വണ്ടും എല്ലാം കൂടിയിട്ട് നമ്മൾ വേറൊരു സ്ഥലത്തെത്തിയതുപോലെ തന്നെ ഉണ്ടാവും. സൂര്യകാന്തി കാണാൻ വേണ്ടിയിട്ട് എവിടെല്ലാം പോകണല്ലേ, നമ്മൾ എത്ര ദൂരത്ത് പോയിട്ടാണ് നമ്മൾ കാണൽ. അപ്പോൾ ഈ ഇവിടെ പോകുമ്പം ടിക്കറ്റിന് ഒരാൾക്ക് 30 രൂപയാണ് തോന്നുന്നത്. ഈ ഓണത്തിനോടനുബന്ധിച്ചിട്ടാണ് ഇത് തുറന്നതും. അപ്പോൾ ഇവിടെ ഇത് മാത്രമല്ല, നല്ല അടിപൊളി കൃഷി ഇവർ ചെയ്യുന്നത് കൊണ്ട് തന്നെ അടിപൊളി ഓർഗാനിക് ആയിട്ടുള്ള നല്ല വെജിറ്റബിൾസ് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും, പച്ചക്കറികൾ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് മുഴുവൻ പൂഴിയാണ്. പൂഴിയെന്ന് നമ്മൾ കണ്ണൂരുകാർ പറയും, നിങ്ങൾ മണൽ എന്നല്ലേ പറയുക മിക്ക ആൾക്കാരും. പൂഴീനകത്താണ് മൊത്തത്തിൽ നട്ടിട്ടുള്ളത്. ചില സ്ഥലത്തിൽ ഇതിൽ ആദ്യം തന്നെ കാണുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത് പച്ചമുളകാണ്. കുഞ്ഞു കുഞ്ഞു ഒരു വിരലിൻ്റെ നീളത്തിലുള്ള ചെടീൻ്റെ മുകളിലാണ് പച്ചമുളക് വളർന്നിട്ടുള്ളത്. അതിശയം തോന്നി കണ്ടപ്പോൾ തന്നെ. പിന്നെ നിറയെ ചെണ്ടുമല്ലി ഉണ്ടായിനി, ഓറഞ്ചും മഞ്ഞയും, എന്തൊരു ഭംഗിയാണെന്നറിയാം കാണാൻ വേണ്ടിയിട്ട്. ആടെ പോയി ഇരുന്നാൽ പിന്നെ തിരിച്ചു വരാൻ തോന്നൂല എന്ന് പറയുന്നത് പോലെയാണ്. എൻ്റെ ദൈവമേ, കണ്ടാൽ പിന്നെ നമുക്ക് തിരിച്ചു വരാൻ തോന്നൂല. എന്തൊരു രസമാണെന്നറിയാം. ആടെ നിന്ന് അത്ര പാടെ ആളൊന്നും ഉണ്ടായിട്ടില്ല രാവിലെ ആയതുകൊണ്ട്. 6 മണി ആ സമയത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് നല്ലോണം നടന്ന് കാണാനും പറ്റും, നിറയെ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കാനും പറ്റും, ആ ഭംഗി അങ്ങ് ആസ്വദിക്കാൻ പറ്റും. ഭയങ്കര തിരക്കാകുമ്പോൾ അതാവില്ലല്ലോ. അപ്പോൾ നമ്മളൊരു 6 മണി 6:30 ആകുമ്പോഴത്തേക്ക് അവിടെ എത്തിയിട്ടുണ്ടായിനി. കുറേ സ്ഥലത്ത് നമുക്ക് ഉള്ളിലോട്ട് കയറാൻ പറ്റും. ചില സ്ഥലത്ത് നമുക്ക് ഈ വേലി കെട്ടിയതുപോലെ ഉണ്ടായിനെ, ഉള്ളിലോട്ട് കയറാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കയറിയിട്ട് ആൾക്കാർ പറിച്ചു കൊണ്ടുപോകുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സൈഡിലുള്ള സൂര്യകാന്തിൻ്റെ എല്ലാം കുറേ ഭാഗങ്ങൾ പറിച്ചെടുത്തതുപോലെ തോന്നുന്നുണ്ട്. എന്തിനാണാവോ വന്നിട്ട് നശിപ്പിക്കുന്നത്? അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ നമ്മളെ ലോകത്തും നമ്മളെ സമൂഹത്തിലുണ്ടല്ലോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞ് ഇതുപോലെയുള്ള നല്ല ഭംഗിയുള്ള പൂക്കളുമുണ്ട്, പല തരത്തിലുള്ള കളറ്. കണ്ണെത്താ ദൂരത്ത് കാണുന്നതാണ് നമ്മൾ കയറുമ്പം തന്നെ കാണുന്നത്.
അമ്മ അളി. അളി അളി.
അമ്മേടെ കൈവിട്ടെ. തിരുവനന്തപുരത്തുള്ളവരിത് മിസ്സാക്കാൻ പാടില്ല എൻ്റെ അഭിപ്രായത്തിൽ. കാരണം കാണേണ്ടതാണ്. നമ്മൾ വയനാട്ടിലോ അല്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും മൈസൂരോ എവിടെയെങ്കിലും പോയിട്ടല്ലേ സൂര്യകാന്തിയെല്ലാം കാണുക. നമ്മളങ്ങനെ ഇത്രയും ദൂരത്ത് പോകാണ്ട് തിരുവനന്തപുരത്തുണ്ടെങ്കിൽ കൊല്ലത്തുണ്ടെങ്കിൽ അല്ല നിങ്ങൾക്കെല്ലാം അടുത്തല്ലേ ഇത്, വേഗം വന്നിട്ട് കണ്ടിട്ട് പോകാമല്ലോ.
കുറച്ചെല്ലാം വാടിയതുണ്ട്, പക്ഷേങ്കിൽ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്ന ഒരുപാടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഞാനും അമ്മയും അമ്മിയേട്ടനും പിള്ളേരും പിന്നെ അമ്മിയേട്ടൻ്റെ ഫ്രണ്ടും നമ്മളൊരു ഫ്രണ്ടുണ്ടേ, നമ്മളൊരു ഫ്രണ്ടും ഫാമിലിയും എല്ലാവരും കൂടിയിട്ടാണ് രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നിനി. അത്യാവശ്യം നല്ല സൂര്യൻ ഉദിച്ചിട്ട് വെയിലുണ്ടായിന്. ഫോട്ടോയും വീഡിയോ എടുക്കുമ്പോൾ കണ്ണിലോട്ട് സൂര്യൻ കുത്തുന്നുണ്ടായിനെ. ചെണ്ടുമല്ലി, ചെട്ടി, പിന്നെ സൂര്യകാന്തി, പിന്നെ ഒരു ചീരേൻ്റെ പോലത്തെ ഒരു സംഭവം ഉണ്ടായിന്. അതെന്താണെന്ന് എനിക്കറിയില്ല പേര്. ഒരു ചെടിയാണ്, ചീരയല്ല. പിന്നെ ചീരയെല്ലാം ഉണ്ടായ ഒരു സ്ഥലമുണ്ട് അപ്പുറത്തോട്ട്. കുറേ ചീരയുണ്ട്, പിന്നെ മത്തനുണ്ട്, പിന്നെ തണ്ണിമത്തനുണ്ട്, പടവലങ്ങയുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങൾ വേറെ സ്ഥലത്തുണ്ട്. അതുപോലെ വെള്ളം നനക്കുന്നതും ട്രാക്ടർ അങ്ങനത്തെ കുറേ ഉണ്ട്. അതിൻ്റെ അകത്തെല്ലാം കയറി ഇരുന്നിട്ട് കുറേ ആൾക്കാർ ഫോട്ടോ എല്ലാം എടുക്കുന്നത് കണ്ടിട്ടുണ്ടായിനി.
ഒരു നാലഞ്ച് തക്കാളി ഉണ്ടായിട്ടുണ്ടായി.
ഓ ഓ ഓ, അത് തന്നെ ഞാൻ പറഞ്ഞ പറ്റിയ.
വളവും വെള്ളമൊക്കെ കൊടുക്കണം. മണ്ണെല്ലാം ഉണ്ടാവും.
പുറത്തേക്ക് കുറച്ചിങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നിറയെ ചോളത്തിൻ്റെ ചെടിയാണ്. പോപ്കോണിൻ്റെ ചെടി ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അതിനകത്തെല്ലാം വന്നിട്ടുണ്ട്, മുളച്ച് വന്നിട്ടുമുണ്ട്. അപ്പോൾ അത്രയും നേരം നടക്കുമ്പോഴത്തേക്ക് എൻ്റെ മോനെ എടുക്കാനായി. എടുക്കമ്മേ എടുക്കമ്മേ എന്ന് പറയുന്നുണ്ടായി. ഞാൻ എടുത്തില്ല, ഞാനൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ട് കുറച്ച് നേരം എടുക്കാണ്ട് നിന്നു. പിന്നെ എടുത്തിട്ട് നടന്നു. ഓൻ ഉറക്കം വന്നില്ല, രാവിലെ തന്നെ എണീറ്റോണ്ടാണെന്നൊന്നും അറിയില്ല, വേഗം ഉറക്കം വന്നു. പിന്നെ കുറച്ചങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നിറയെ മത്തനുണ്ട്. പിന്നെ കുറച്ചും കൂടി അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മളെ വാട്ടർ മെലൺ ബത്തക്ക തണ്ണിമത്തനുണ്ടായിനെ, അതും കുഞ്ഞു കുഞ്ഞായിരുന്നു. ഇത് കേരള കൗമുദിയിലൊക്കെ വന്നിട്ടുണ്ട്, പൂഴിമണലിൽ പൊന്നു വിളയിച്ച കർഷകന് ഹരിതമിത്ര എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും അത്രയും അധ്വാനിച്ച് അത്രയും അടിപൊളിയായിട്ട് ആക്കിയിട്ടുണ്ട് ശരിക്കും. അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ട് കുറച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പച്ചക്കറികളെല്ലാം കാണാൻ കഴിയുന്നത് കൂടുതലായിട്ട്. ആ കാണുന്ന കുറേ ബോള് പോലെയുള്ളതെല്ലാം ബത്തക്കയാണ്, തണ്ണിമത്തൻ. നമ്മളെ കണ്ണൂർ ബത്തക്ക എന്നാണ് പറയുക. നിങ്ങൾക്ക് തണ്ണിമത്തനായിരിക്കുമോ എന്താണ്? കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അതെല്ലാം തണ്ണിമത്തനാണ്, കുഞ്ഞു കുഞ്ഞു തണ്ണിമത്തൻ, വലുതാകുന്നതേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കുറച്ചും കൂടി നടന്ന് പോകുമ്പോഴത്തേക്കും നിറയെ ഊഞ്ഞാലുകൾ കെട്ടിയിട്ടുണ്ട്. അത് പൂക്കളുടെ നടുവിലാണ് ഊഞ്ഞാൽ കെട്ടിയിട്ടുള്ളത്. കുഞ്ഞു മക്കൾക്ക് മാത്രമല്ല വലിയ ആൾക്കാർക്കും ആടാം. അപ്പോൾ നമുക്ക് നിറയെ ഊഞ്ഞാൽ കെട്ടിയത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. ആദ്യം തന്നെ മക്കളാടി, പിന്നെ ഞാൻ, പിന്നെ അമ്മ, നമ്മളെല്ലാം ഊഞ്ഞാലിലെപ്പോൾ കയറിയിട്ടുള്ളത്, എത്ര കാലമായി. അപ്പം അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരോരോരുത്തരായിട്ട് ഇങ്ങനെ ഊഞ്ഞാലാടുന്നുണ്ട്.
ഏട്ടനെല്ലാം ഉന്തണ്ട്, ഊഞ്ഞാല ഉന്തണ്ട്. അവനെന്തോ പേടിച്ചിരിക്കുന്ന മാതിരിയുണ്ട്.
അപ്പോൾ അതൊക്കെ കണ്ട് സന്തോഷത്തോടു കൂടി ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങുമ്പോഴത്തേക്കും വാവ ഉറങ്ങിപ്പോയി, അതുകൊണ്ട് വീഡിയോ എടുത്തിട്ടുമില്ല. പിന്നെ ഇറങ്ങിയിട്ട് എന്താ പറയുക, നമ്മൾ കോഫി ഹൗസിൽ പോയിട്ട് ഭക്ഷണവും കഴിച്ചിട്ട് വീട്ടിലേക്ക് വന്നു. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം.